ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഏറ്റവും പുതിയ പെൻഷൻ അറിവിലേക്ക് സ്വാഗതം. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ മാർച്ച് മാസത്തെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ് നാളെ, അതായത് 18-ാം തീയതി മുംബൈ ബോട്ട് ഓഫീസിൽ വെച്ച് കടമെടുക്കാൻ തീരുമാനിക്കുകയാണ് സർക്കാർ. പെൻഷൻ തുകയ്ക്ക് വേണ്ടി 615 കോടിയാണ് ഇത് പെൻഷൻ തുകയ്ക്ക് വേണ്ടി കടമെടുക്കുന്നത്. 1600 രൂപയായിരിക്കും ആദ്യഘട്ടത്തിൽ മാർച്ച് മാസത്തിൽ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പുതിയ പെൻഷൻ പട്ടികയിലുള്ള എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ സർക്കാർ പറയുന്ന രേഖകൾ സമർപ്പിച്ചിട്ടുള്ളവർക്കും ക്ഷേമ പെൻഷൻ മുടക്കം കൂടാതെ എത്തിച്ചേരും. അപ്പം ഇത് പിന്നെ 4800 രൂപ കുടിശ്ശിക, അത് ഏപ്രിൽ മാസത്തിലായിരിക്കും വിതരണം ചെയ്യുന്നത്. അതായത് നടപ്പ് മാസത്തെ തുകയും കുടിശ്ശിക തുകയും കൂടെ വിതരണം ചെയ്യുന്നത് ഏപ്രിൽ മാസത്തിലായിരിക്കും. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റ് ഇടുക. ഞാനിടുന്നതിൻ്റെ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള ടൈമുണ്ട്. അപ്പോൾ ഈ 25 to 30-നിടയിൽ എന്നായാലും പൂർണ്ണ അളവിൽ വിതരണം ആരംഭിച്ച 1-ാം തീയതിക്കുള്ളിൽ തീർക്കാനാണ് തീരുമാനം. അപ്പോൾ ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ്.